ഒരു കാലത്ത് ജനങ്ങൾ ആരാധിച്ചിരുന്ന താരം പിന്നീട് പ്രതിഭയുടെ തിളക്കമെല്ലാം നഷ്ടപ്പെട്ട് ജീവിതത്തിൻ്റെ അഗാധഗർത്തത്തിൽ, ജീവിത ദുരിതത്തിൻ്റെ അഗാധഗർത്തത്തിൽ പതിച്ചു ആ താരം. ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിനോദ് കാംബ്ലിയുടെ ജീവിതമാണ് പറയുന്നത്. വിനോദ് കാംബ്ലി അനുദിനം മാധ്യമങ്ങളിൽ നെഗറ്റീവ് വാർത്ത കൊണ്ട് നിറയുന്നു. ഇപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ട് ജീവിതം വഴിതെറ്റി ഏതൊക്കെയോ കോണുകളിൽ സഞ്ചരിക്കുന്നു വിനോദ് കാംബ്ലി. ക്രിക്കറ്റിലെയും ക്രിക്കറ്റിൽ മാത്രമല്ല ജീവിതത്തിലും വിവാദ നായകനാണ് കാംബ്ലി. ഗാർഹിക പീഡന കേസിൽ കാംബ്ലിക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ബാന്ദ്രയിലെ ഫ്ളാറ്റിൽ വെച്ച് മദ്യലഹരിയിൽ വിനോദ് കാംബ്ലി തന്നെ ആക്രമിച്ചെന്ന് ആരോപിച്ച് ഭാര്യ ആൻഡ്രിയ ഹെവിറ്റി മുംബൈ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രിക്കറ്റ് താരത്തിനെതിരെ കേസെടുത്തു. മദ്യലഹരിയിലായിരുന്ന വിനോദ് പാചകം പാകം ചെയ്യുന്ന പാനിൻ്റെ പിടി തനിക്ക് നേരെ എറിഞ്ഞെന്നും ഇതുമൂലം തലയ്ക്ക് പരിക്കേറ്റതായും ഭാര്യ പറയുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നിനും ഒന്ന് മുപ്പതിനും ഇടയിലാണ് സംഭവം നടന്നത് എന്നാണ് അവർ പറയുന്നത്. മദ്യപിച്ച് ലക്കുകെട്ട അവസ്ഥയിൽ ബാന്ദ്രയിലെ ഫ്ളാറ്റിലെത്തിയ കാംബ്ലി ഭാര്യയെ ആക്രമിക്കുകയായിരുന്നു. ഫ്ളാറ്റിലെത്തിയ ശേഷം കാംബ്ലി ഭാര്യയ്ക്ക് നേരെ അസഭ്യം പറഞ്ഞു. ഇതിനു പിന്നാലെ അടുക്കളയിലേക്ക് ഓടിക്കയറിയ കാംബ്ലി പാനിൻ്റെ പിടി ഭാര്യയ്ക്ക് നേരെ എറിയുകയായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ ഭാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതായി ബാന്ദ്ര പോലീസ് പറയുന്നു. സച്ചിനോടൊപ്പം ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയ വ്യക്തിയാണ് വിനോദ് കാംബ്ലി. സച്ചിനേക്കാൾ പ്രതിഭയുണ്ടെന്നും ബ്രയൻ ലാറയുടെ ഇന്ത്യൻ പതിപ്പ് എന്നും ഒക്കെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നു. സച്ചിൻ തൊട്ടതെല്ലാം പൊന്നാക്കി മുന്നേറിയപ്പോൾ കാംബ്ലിക്ക് തൊട്ടതെല്ലാം പിഴച്ചു. ആയ കാലത്ത് സമ്പാദിച്ച കോടികൾ മദ്യത്തിനും പെണ്ണിനും വേണ്ടി ചിലവാക്കി തീർത്തു കാംബ്ലി. സിനിമയിൽ, ഷെയർ മാർക്കറ്റിൽ, ഓൺലൈൻ ചൂതാട്ടത്തിൽ എല്ലാത്തിലും കാംബ്ലി ഏർപ്പെട്ടു. ഏർപ്പെട്ട ബിസിനസ്സുകളെല്ലാം തകർന്ന് തരിപ്പണമായി. ഇപ്പോൾ ബി സി സി ഐ കൊടുക്കുന്ന മുപ്പതിനായിരം രൂപയുടെ പ്രതിമാസ പെൻഷൻ മാത്രമാണ് ഈ ക്രിക്കറ്റ് താരത്തിൻ്റെ, ഒരു കാലത്ത് ആരാധകരുടെ മനം കവർന്ന ക്രിക്കറ്റ് താരത്തിൻ്റെ വരുമാനം. എന്തായാലും കാംബ്ലി വീണ്ടും വീണ്ടും വിവാദങ്ങളിലേക്ക് കുതിക്കുകയാണ്. ഒരു പ്രതിഭ കൺമുമ്പിൽ തന്നെ തകരുന്നതിന് ഇന്ത്യൻ ക്രിക്കറ്റ് സാക്ഷിയാവുകയാണ്. രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനാറിനാണ് കാംബ്ലി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത്. രണ്ടായിരത്തിൽ രണ്ടായിരം ഒക്ടോബറിൽ ശ്രീലങ്കയ്ക്കെതിരായ ഏകദിനമായിരുന്നു അവസാനത്തെ അന്താരാഷ്ട്ര മത്സരം. കളിയിൽ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ സച്ചിനോടൊപ്പം തന്നെ നിലയുറപ്പിക്കുന്ന, സച്ചിനോടൊപ്പം തന്നെ പ്രതിഷ്ഠിക്കാവുന്ന ഒരു ബാറ്റ്സ്മാനായിരുന്നു കാംബ്ലി. പക്ഷേ പരിക്കും മറ്റ് പ്രശ്നങ്ങളും മറ്റ് മദ്യവും മയക്കുമരുന്നും ഒക്കെ അദ്ദേഹത്തെ തകർത്തു. കാലിനേറ്റ പരിക്ക് വളരെ ഗുരുതരമായിരുന്നു. അതോടുകൂടി പതനം പൂർത്തിയായി. ടീമിൽ നിന്ന് സ്ഥിരമായി പുറത്തിരിക്കേണ്ട അവസ്ഥ എന്ന വലിയ ശിക്ഷ കാംബ്ലി അനുഭവിച്ചു. തിരിച്ചു വരവിന് ശ്രമിക്കുന്നതിന് പകരം മദ്യപാനത്തിലേക്ക് അദ്ദേഹം നടന്നു നീങ്ങുന്നതാണ് പിന്നീട് കണ്ടത്. പലതും പല ബിസിനസ്സുകളും ചെയ്തു, ചെയ്തതെല്ലാം പിഴച്ചു. മദ്യവും മയക്കുമരുന്നും അദ്ദേഹത്തെ തകർത്തു. വീട്ടുജോലിക്കാരി വീട്ടുജോലിക്കാരിയെ മർദ്ദിച്ചതിനായിരുന്നു അദ്ദേഹത്തിനെതിരെയുള്ള ആദ്യ കേസ്. പിന്നീട് ഗായകൻ അങ്കിത് തിവാരിയുടെ അച്ഛനെ കയ്യേറ്റം ചെയ്തതിനെതിരെ രണ്ടാമത്തെ കേസ്. ഇതിനിടെ മദ്യപിച്ച് വാഹനമോടിച്ചെത്തി അപ്പാർട്ട്മെൻറ്റിൻ്റെ ഗേറ്റ് ഇടിച്ചു തകർത്തതിനെതിരെ വീണ്ടും കേസ്. കഴിഞ്ഞ വർഷം കയ്യിലുണ്ടായിരുന്ന കാശ് ഓൺലൈൻ തട്ടിപ്പുകാർ കവർന്നതോടുകൂടി അദ്ദേഹം തികച്ചും നിരാശനായി മാറി. രാഷ്ട്രീയ രംഗത്ത് ഒരു കൈ നോക്കിയിരുന്നെങ്കിലും അതിലും പരാജയപ്പെട്ടു വിനോദ് കാംബ്ലി. അണ്ണാ ഹസാരെയുടെ അഴിമതിക്കെതിരായ പ്രചരണങ്ങളിൽ സജീവമായിരുന്നു അദ്ദേഹം. അതിനിടെ കുറേ ഓൺലൈൻ അതിനിടെ ഒരു ഓൺലൈൻ ബിസിനസ് അദ്ദേഹം ഏറ്റെടുത്തു. പണം അതിലും പോയി. വാതുവെപ്പിലും ചൂതാട്ടങ്ങളിലും പെട്ട് ഒരുപാട് പണം പോയി. സച്ചിനൊക്കെ ഒരുപാട് സഹായിക്കാൻ ശ്രമിച്ചു അദ്ദേഹത്തെ. പക്ഷേ ഇടയ്ക്ക് സച്ചിനെയും കുറ്റം പറഞ്ഞു കാംബ്ലി. ഇതിഹാസ താരത്തിൻ്റെ വിരമിക്കൽ പാർട്ടിക്ക് പോലും കാംബ്ലിയെ പിന്നീട് സച്ചിൻ വിളിച്ചില്ല. എന്തായാലും വല്ലാത്തൊരു ജീവിതമാണ് കാംബ്ലിയുടേത്. ഇപ്പോൾ സ്വന്തം ഭാര്യ തന്നെ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നു, പരാതി കൊടുത്തിരിക്കുന്നു. ആ പരാതിക്ക് പിന്നാലെ കാംബ്ലിക്കെതിരെ കേസെടുത്തിരിക്കുന്നു പോലീസ്. ഇപ്പോൾ അമ്പത് വയസ്സാണ് അദ്ദേഹത്തിന്. ഒരു മകനുണ്ട്, ജീസസ് ക്രിസ്ത്യാനോ. എന്തായാലും മകനും ഭാര്യയുമൊത്ത് സന്തോഷത്തോടെ അല്ല കാംബ്ലി ജീവിക്കുന്നത്. കാംബ്ലിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രതിഭയുടെ ധൂർത്ത് എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായിരുന്നു. ഹൃദയസ്തംഭനത്തെ തുടർന്ന് മുംബൈയിലെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. കാംബ്ലി എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും കാംബ്ലിയെ സ്നേഹിക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. ആ തലമുറ ഇപ്പോഴും കാംബ്ലിയെ സ്നേഹിക്കുന്നു.